Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഹൈലൈറ്റ്സും കാര്യങ്ങളും ഒന്നുമില്ല. അതിനുള്ള വീഡിയോ കണ്ടത് എനിക്ക് ഇന്ന് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ പതിവ് ദേ രാവിലെ എഴുന്നേറ്റ് താമസിച്ചു. പതിവ് പോലെ തന്നെ 8:40 ആയപ്പോഴാണ് ഞാൻ ഇറങ്ങി വന്നത്. അപ്പോൾ ദേ ഇന്ന് ഉപ്പുമാവാന്നുള്ളത് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഓടി വന്ന് ഈസി ആയിട്ടുള്ള നല്ല പ്ലഫി ആയിട്ടുള്ള ഉപ്പുമാവാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ്. ഡോൺ ചേട്ടൻ അങ്ങനെ ഉപ്പുമാവ് ലവറല്ല, എന്നാലും ഞാൻ വെക്കുന്ന ഉപ്പുമാവ് ഇഷ്ടമാണ്. ഡോൺ ചേട്ടൻ ഇങ്ങനെ കട്ട പിടിച്ച ഉപ്പുമാവ് അങ്ങനെയൊന്നും ഇഷ്ടമല്ല, എനിക്കും അത് ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് എനിക്ക് അവർ വരുന്നതിന് മുമ്പ് 9 മണിക്ക് മുമ്പ് ബ്രേക്ക്ഫാസ്റ്റ് ആക്കണം എന്നുള്ളൊരു നിർബന്ധമുണ്ട്. അപ്പോൾ ഞാൻ ദേ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചടപടേ എന്നുള്ളതാണ് കേട്ടോ. 9 മണിക്ക് മുമ്പ് തന്നെ നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഓൾമോസ്റ്റ് ഡണ്ണായി. ഇനി ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ടൈം ഗ്യാപ്പിൽ ഇത് ഇളക്കി, മീൻസ് ഇൻഡക്ഷൻ ഞാൻ ഓഫാക്കി കേട്ടോ. ഇനി ഒരു ഗ്യാപ്പിൽ ഞാൻ ഇളക്കി കൊടുത്തിട്ട് ആ പ്ലഫി കട്ടയായിട്ടിരിക്കുന്നത് മാറ്റും. അപ്പോൾ ചാക്കോച്ചൻ ദേ എത്തിച്ച് നോക്കാൻ വോക്കറും കൊണ്ട് ദേ അടുക്കളയിലോട്ട് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഡാഡിയുടെ കൂടെ ഇരിക്കുകയായിരുന്നു. ഡോൺ ചേട്ടൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. നമ്മുടെ തോമു ചേട്ടനാണ് എഴുന്നേക്കാൻ വൈകിയത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കും. അപ്പോഴാണ് ആ കട്ടപ്പരുവം വിട്ടിട്ട് ലൂസാവുക. അപ്പോൾ ദേ ഈ ഒരു പരുവത്തിൽ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയത്തില്ല. എനിക്ക് ഈ ഒരു പരുവമാണ് കേട്ടോ, പൊടിഞ്ഞ് പൊടിഞ്ഞ് വീഴുന്നതാണ്. എനിക്കിങ്ങനെ കുഴഞ്ഞിരിക്കുന്നു അല്ലെങ്കിൽ അവിടെ ഇവിടെ കുഞ്ഞു വലിയ വലിയ കട്ടകളിരിക്കുക, അതെനിക്ക് ഇഷ്ടമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഡോൺ ചേട്ടൻ ഇഷ്ടമില്ലെങ്കിൽ പോലും അങ്ങനെ ഒന്നും ആ ഒരു ടെക്സ്ചറിൽ എത്താത്തതുകൊണ്ട് മിണ്ടാണ്ട് കഴിക്കും കേട്ടോ. അങ്ങനെ ഡോൺ ചേട്ടൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമ്മുടെ തോംകുട്ടനെ കൊണ്ടാക്കാൻ പോവാണ്. ഇന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം, റിവ്യൂ ഉള്ള ദിവസമാണ്. കുറേ പേര് ചോദിച്ചിരുന്നു ചാക്കോച്ചൻ എങ്ങനെയുണ്ട്, അവൻ ഓക്കെ ആയോ എന്നൊക്കെ ചോദിച്ചിട്ട് അവൻ പെർഫെക്റ്റ്ലി ഓൾറൈറ്റ് ആയി. എന്നാലും മധുരത്തിൻ്റെ അളവ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്, മധുരം കൊടുക്കുന്ന അളവെന്നല്ല, മധുരം കൊടുക്കുന്നത് ഒരു 5 to 7 days കഴിഞ്ഞിട്ട് അവൻ്റെ വയറൊന്ന് ഓക്കെ ആവട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഡോൺ ചേട്ടൻ തോമുനെ വിട്ടിട്ട് ദേ വന്നു. ഇനി ഞങ്ങൾ അബില മാമിനെ കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദേ ചാക്കോച്ചൻ റെഡി ആയിട്ട് നിൽപ്പുണ്ട്. അവരൊക്കെ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണുള്ളൂ. ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനിടയ്ക്ക് ഓടിപ്പോയി ഒരു ഗ്യാപ്പിൽ കഴിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ദയയിലേക്ക് പോവാണ്. അപ്പോൾ വിളിച്ച് ടോക്കൺ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചാക്കോച്ചൻ ഉറക്കം വരുന്നുണ്ട്, എന്നാലും ഉറങ്ങുന്നില്ല. കുറേയൊക്കെ നോക്കിയിരുന്നു. എനിക്കൊന്ന് ബിഷപ്പ് ഹൗസോ അങ്ങനെ എങ്ങാണ്ട് ആയപ്പോഴാണ് ശരിക്കും അവൻ ഉറങ്ങിയത് കേട്ടോ. ഉറങ്ങുന്നുണ്ടെങ്കിലും പാതി ഉറക്കമാണ് കേട്ടോ. ഒരു ഹോണടിയോ അല്ലെങ്കിൽ ഒരു ബ്രേക്ക് ഇടലോ ആയാൽ അവൻ എഴുന്നേക്കും. അപ്പം ഇന്ന് മൺഡേയും കൂടെയാണ്, നല്ല തിരക്കായിരിക്കും കേട്ടോ അവിടെ. അങ്ങനെ ദേ ഞങ്ങൾ എത്താറാകുമ്പോഴത്തേനും ചാക്കോച്ചൻ എഴുന്നേക്കണം വേണ്ട എന്നതിൽ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ പാർക്ക് ചെയ്യാൻ കുറച്ചധികം സമയമെടുക്കും. അപ്പം ഞാൻ ഓടും, എന്നെ അവിടെ ഇറക്കി വിട്ടിട്ട് ഞാൻ അവിടെ വെയിറ്റ് ചെയ്യും. ഡോൺ ചേട്ടൻ പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടിയിട്ടേ വരുവുള്ളൂ, അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാനും ചാക്കോച്ചനും അവിടെ ഇരിക്കുകയാണെന്ന് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു പിള്ളേരുടെ സെക്ഷനിലും. അപ്പോൾ ദേ ചാക്കോച്ചൻ നല്ല സ്ലീപ്പിലാണ്, എന്ത് പറ്റി എഴുന്നേറ്റ് ഇല്ല കേട്ടോ. അങ്ങനെ എനിക്ക് ദേ ഡോൺ ചേട്ടൻ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് വന്നിരിപ്പുണ്ട്.
അങ്ങനെ ദേ ഞങ്ങൾ അവിടുന്ന് എല്ലാം കഴിഞ്ഞ് ഇന്ന് വാക്സിൻ കൂടെ എടുത്തു കേട്ടോ. അവിടുന്ന് ഡോക്ടർ പറഞ്ഞു ഇനി ഇതിനായിട്ട് തിരിച്ചു വരണ്ടെന്ന് പറഞ്ഞു. വേറൊരു ദിവസത്തിന് കൊച്ചിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ വരണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അതെടുത്തിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോകണം. നല്ല ബ്ലോക്കായിരുന്നു. എവിടം തൊട്ടാണ് നമ്മുടെ ആ ഈസ്റ്റ് ഫോർട്ട് തൊട്ട് എവിടം വരെയാ നമ്മൾ ബേബി സെല്ലിനോടൊക്കെ തിരിഞ്ഞു പോണ വഴി വരെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ വീട്ടിൽ വന്നപ്പോൾ ദേ ഞാൻ കാത്തിരുന്ന എൻ്റെ മൈക്ക് വന്നു കേട്ടോ. നമ്മുടെ ചാനലിലെ പുതിയ എന്താ അപ്ഡേറ്റ് എന്ന് പറയുന്ന പോലെ തന്നെ ഒരു പടി മുന്നിലോട്ട് നമ്മൾ കയറിയേക്കാണ്. അപ്പോൾ ഡിജിടെക്കിൻ്റെ മൈക്കാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഞാൻ ഇല്ലാത്ത സമയത്താണ് കേട്ടോ വന്നത്. അപ്പോൾ ഡിംപിൾ OTP എന്നെ വിളിച്ച് ചോദിച്ച് പറഞ്ഞിട്ട് അത് തന്നിട്ട് പോയിട്ടോ. അപ്പോൾ ഇങ്ങനൊരു ബോക്സിലാണ്, അതിൻ്റെ അകത്ത് ഇങ്ങനൊരു കവർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നി. അപ്പോൾ എല്ലാം അതിനകത്ത് തന്നെ ഇട്ട് വെക്കാമല്ലോ. പക്ഷെ ഞാൻ ഇത്രയും വിലയ്ക്ക് ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള സാധനം കിട്ടുമെന്ന് ലുക്സ് വൈസ് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ശരിക്കും നമ്മൾ ദൂരെ നോക്കുമ്പോൾ റോഡ് ആ ഒരു ഫീൽ എനിക്ക് തോന്നി. എനിക്ക് പേഴ്സണലി ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഞാനിതിനി തുറന്ന് കാണിക്കുന്നതേ, ഇത് കണ്ടോ എങ്ങനെയുണ്ട്? രണ്ട് മൈക്കും ഒരു റിസീവറുമാണുള്ളത് കേട്ടോ. നമുക്ക് ക്യാമറയിലും കണക്ട് ചെയ്യാം, ഫോണിലും കണക്ട് ചെയ്യാം, ഐഫോണിലും കണക്ട് ചെയ്യാം കേട്ടോ. അതാണ് എനിക്ക് കൂടുതലും ഇഷ്ടം. അതിനുള്ള കേബിളുണ്ട്. ഇത് ഡയറക്റ്റ്ലി ഫോണിലേക്ക് കണക്ട് ചെയ്യല്ല, C to C type C പറയത്തില്ലേ, അത് ത്രൂ ആണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്കൊരു സ്റ്റാൻഡിൻ്റെ ആവശ്യം കൂടെ ഉണ്ട്. അപ്പോൾ ഇതെന്തായാലും ഞാൻ ഇപ്പം പ്രവർത്തിപ്പിക്കുന്നില്ല, കാരണം എല്ലാവരും നല്ല ബിസിയാണ്. ഇന്ന് ഡിമ്പിളിൻ്റെ വകയാണ് ഉച്ചയ്ക്ക് ഫുൾ ലഞ്ച് മെനു എന്ന് പറയുന്നത്. നാളത്തെ മീൻകറി അടക്കം ഡിമ്പിൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മറ്റേ വിൻഡ് മഫോ പഫോ അങ്ങനെ എങ്ങോട്ടാ പറയട്ടോ. രണ്ട് ഹെഡ്സെറ്റ് ഉണ്ട്, രണ്ട് മൈക്കിൻ്റെ ആണെന്ന് തോന്നുന്നു. ഈ ക്യാമറയിലൊക്കെ കണക്ട് ഡിമ്പിളിൻ്റെ ടീം വന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും അവരുടെ ക്യാമറയിൽ ഇതിൻ്റെ കൂടെ കണക്ട് ചെയ്ത് കേൾക്കുന്നത്. പിന്നെ ചാർജ് ചെയ്യാനുള്ളത്. അപ്പോൾ ദേ അവർ ഭയങ്കര ബിസിനസ് തിരക്കിലാണ്. എന്നാലും എനിക്ക് കാണിക്കാനുള്ള ആകാംക്ഷയ്ക്ക് ഓടിപ്പോയി ഞാൻ മമ്മീനെ കാണിച്ചു കേട്ടോ. അപ്പോൾ ദേ ഡിമ്പിൾ നമ്മുടെ ഗ്രില്ല് ചെയ്ത ചിക്കൻ അവർ പണ്ട് ചിക്കി പൊരിച്ച രീതിയിൽ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ ഗ്യാപ്പിൽ മാങ്ങയെല്ലാം പൂളി ഫ്രിഡ്ജിൽ വെച്ചു, കാരണം ഡിമ്പിളാണല്ലോ കുക്കിങ്. അപ്പോൾ എനിക്കിനി ആ വശത്തേക്ക് നോക്കണ്ട, ഡിമ്പിളെല്ലാം ചെയ്തിട്ട് പൊക്കോളും. അപ്പോൾ ഞാൻ അതിനിടയ്ക്ക് എനിക്കൊന്ന് വാഷ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് വാഷ് ചെയ്തെടുക്കാം. ചാക്കോച്ചൻ വാക്സിൻ്റെ ഇതാണെന്ന് തോന്നും, ഭയങ്കര കാര്യമായ ഉള്ള ഉറക്കത്ത് കുറേ നാൾ കൂടിയായിട്ടാണ് ഒരു 2 മണിക്കൂർ എടുത്ത് ഉറങ്ങുന്നത്, അല്ലെങ്കിൽ മൊത്തം പൂച്ചയുറക്കമാണ്. അപ്പോൾ അപ്പാപ്പൻ പോവാന്ന് എങ്ങനെയോ പാച്ചു മണത്തറിഞ്ഞു. അപ്പോൾ അപ്പാപ്പൻ്റെ പുറകെ സമരത്തിന് പോവാണ്. ഞാൻ അതേ വിളിച്ചോണ്ട് വന്നു. ഡോറ് ലോക്ക് ചെയ്തപ്പോൾ പാച്ചുവിൻ്റെ ലീലാവിലാസങ്ങളാണ് ആ കാണുന്നത്. മമ്മി ഭയങ്കര ബിസിയാണ് ബിസിനസ്സുമായിട്ട്. അപ്പോൾ ഡിമ്പിൾ എന്ന കുക്കിംഗ് വ്ളോഗ് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അമ്മ എടുക്കുന്ന കണ്ട വഴിക്ക് മോനും ഫ്ലാഷ് അടിച്ച് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ക്യാമറ ഓഫ് ചെയ്യാൻ മറന്നു പോയതാണ്, ഞാൻ ഡിമ്പിളിൻ്റെ ഫോണിലെടുക്കാനുള്ള ഇതിൽ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ചോറ് തിളപ്പിച്ചൂറ്റാന്ന് പറഞ്ഞിട്ട് ചോറ് തിളപ്പിച്ചൂറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ എന്തോ ഒരു കള്ളത്തരം പാച്ചു ഒപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് പമ്മി പമ്മി റിവേഴ്സിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും അവനെ ശ്രദ്ധിക്കുക എന്ന് കണ്ടപ്പോൾ അവൻ ഭയങ്കര കൊഞ്ചി കൊഞ്ചി നിൽക്കുകയാണ്. അവനിന്ന് സ്കൂളില്ലായിരുന്നു കേട്ടോ, ചൂട് പ്രമാണിച്ചില്ല. അപ്പോൾ നാളെ തൊട്ട് പോകണം. അപ്പോൾ നമ്മൾ തോമുനെ മോസ്റ്റ്ലി ഫസ്റ്റ് സ്കൂളിൽ ചേർക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ ദേ ഞാൻ മേളി വന്നിട്ട് ഞാൻ ഇടയ്ക്ക് ഭക്ഷണം കഴിച്ചു. അക്കിയുടെ ബിരിയാണി ഇന്നലെ സത്യം പറഞ്ഞാൽ എനിക്ക് ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് കഴിച്ചിട്ട് ഞാൻ തുണിയൊക്കെ വിരിച്ചിടാൻ കയറി. തോമു വരുന്നതിന് മുമ്പ് വിരിച്ചിടണം. അപ്പോൾ ഈ സൈഡിലെ മണി പ്ലാന്റിന് കുഴപ്പമില്ല, ആ സൈഡിലാണ് നല്ല മൊട്ട വെയിലടിക്കുന്ന സ്ഥലമാണ്. എത്ര വെള്ളം ഒഴിച്ചിട്ടും ഒരു കാര്യമില്ലാണ്ടായി തുടങ്ങി. അങ്ങനെ ദേ തോമുൻ്റെ ഷൂസ് ഞാൻ ഒന്നും കൂടെ നല്ല വെയിലത്ത് വെച്ചാണ്. അപ്പോൾ പെർഫെക്റ്റ്ലി ഓക്കെ ആയി. അപ്പോൾ അമ്മ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അടുക്കള അടിച്ചു വാരാണ് കേട്ടോ. അപ്പോൾ ഡോർ അടച്ചിട്ടു. അതിൻ്റെ സമരവും പ്രതിഷേധവുമാണ് നിങ്ങൾ ഈ ഓടിക്കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെന്താണ്, ഇനിയിപ്പോൾ തോമു വരും. അപ്പോൾ തോമുനെ റിസീവ് ചെയ്യാൻ ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചാക്കോച്ചനെ ഞാൻ പിന്നെയും ഉറക്കി. അവനെന്തോ ആകെ ടയർഡ്, കരഞ്ഞ് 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 മൂക്കൊക്കെ അടഞ്ഞിരിക്കുകയാണ്. നമ്മളെ ലാസ്റ്റ് 2 ഡേയ്സിൻ്റെ ഒരു ഹാങ് ഓവർ അവന് ശരിക്കും ഉണ്ട്. ഉറക്കമില്ലായ്മ, രാത്രിയും ഒന്നും ഉറക്കമില്ലല്ലോ. അങ്ങനെ ദേ അപ്പാപ്പനെ ഉറങ്ങുവാണോ എന്ന് ചോദിക്കാൻ പറഞ്ഞിട്ട് ഡിമ്പിൾ വിട്ടതാണ്. അപ്പോൾ എന്തനുസരണമുള്ള മോനെ ഓടിപ്പോയി അപ്പാപ്പനെ ഉറങ്ങുവാണോ എന്ന് ചോദിച്ചിട്ട് വന്നു. അങ്ങനെ ദേ 4 മണിയായി, തോമുവിനെ കൊണ്ടുവരാറായി. അപ്പോൾ എല്ലാവരും ഉറക്കത്തിലേക്ക് പോയി. മമ്മിയും ഡാഡിയും ഒക്കെ ഉറങ്ങുകയാണ്, ഡിമ്പിളും ഉറങ്ങുകയാണ്. അപ്പോൾ ഡാഡിനെ ഒറ്റ വിളിക്ക് എഴുന്നേക്കോട്ടെ. അപ്പോൾ ഡാഡി തോമുവിനെ കൊണ്ടുവരാനായിട്ട് ദേ പോവാണ് കേട്ടോ. അപ്പം അവനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അത് തന്നെ പതിവ്. നിങ്ങൾ എന്നെക്കാളും കൂടുതൽ എൻ്റെ ഷെഡ്യൂൾ ഇപ്പം നിങ്ങൾക്കായിരിക്കും അറിയാവുന്ന. Day to day life daily കാണുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാമായിരിക്കുമല്ലോ. ദേ അപ്പാപ്പൻ പോയിട്ട് നമ്മുടെ തോമു ചേട്ടനെയും കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇവനെ മോളി വെക്കുക എന്നുള്ളതാണ് അടുത്ത ടാസ്ക്. താഴെ ഇറങ്ങാതിരിക്കണം. അപ്പോഴാണ് പിന്നെ ഫ്ലാസ്കിൽ വെള്ളം എടുത്തിട്ട് ഞാൻ പോകും. കാരണം തിരിച്ച് പിന്നെ ഇറങ്ങി വന്നാൽ പിന്നെ അവൻ മുകളിലോട്ട് കയറില്ല. അപ്പോൾ ഇവരുടെ ഉറക്കവും ഡിസ്റ്റർബ് ആകും. അപ്പോൾ ഞാൻ മാക്സിമം ഒരു 6:30 കഴിഞ്ഞിട്ട് മുകളിൽ നിന്ന് ഒന്നെങ്കിൽ മമ്മിയുടെ സൗണ്ട് കേട്ടാലോ അല്ലെങ്കിൽ പാച്ചുവിൻ്റെ സൗണ്ട് കേട്ടാലോ ഞാൻ ഇറങ്ങി വരുമല്ലോ. അപ്പോൾ നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് ഇന്നലെ റിലീസായല്ലോ. അപ്പോൾ അത് കാണാൻ ഞാൻ ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ അത് തോമു ഭയങ്കര സീരിയസ് ആയിട്ട് മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര സീരിയസ് എന്ന് വെച്ചാൽ കട്ട സീരിയസ് ആണ്. ഒരു പേടിയുണ്ട്, എന്നാൽ അത് കാണുന്നതാണ്. ഭയങ്കര എൻജോയ് ചെയ്ത് ഫുൾ മൂവി അവൻ കുത്തിയിരുന്ന് കണ്ടു കേട്ടോ. എനിക്ക് ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ കേട്ടോ.
സമയം 7:30ആയി. ഞങ്ങളിതുവരെ താഴോട്ട് ഇറങ്ങി പോയില്ല. കാരണം ഞങ്ങളുടെ അപ്പ പുറത്ത് പോയിക്കാണ്. എന്തായാലും ലേറ്റായിട്ട് വരുള്ളൂ. താഴെ പോയാൽ തകിട് പണി പരിപാടിയാവും. ആ ഒന്നാമത്തെ പരിപാടി തുടങ്ങി. ഹലോ ചേട്ടൻ, ഞാൻ കണ്ടു നീ താഴെ ഇടുന്നത്. എല്ലാവരോടും ഹായ് പറയൂ. ഹായ്. ഞാൻ സ്കൂളിൽ പോകണ്ടെന്ന് പറ.
അമ്മേ ബായ് പറ ചാക്കോച്ചി, ബായ് പറയൂ. ചാക്കോച്ചി പറഞ്ഞ എൻ്റെ ബാബുവൊക്കെ മാറി, ഞാൻ ഓക്കെ ആയി, ഡോക്ടറിൻ്റെ അടുത്ത് പോയി, ഞങ്ങൾ വാക്സിൻ എടുത്തു. അല്ല കുട്ടാ, അല്ല കുട്ടാ, അമ്മ എങ്ങനെയാ തോമു ചാക്കോച്ചിനെ വിളിക്കുക? അങ്ങനെയല്ല, അമ്മയുടെ ഡുങ്കിടാപ്പി. തോമു വിളിക്കുക, ക്യാമറ നോക്കി വിളിക്കുവായോ? ചുമ തമ്മേ എങ്ങനെയാ വിളിക്കുക തോമു? ബ്ലിപ്പിയുടെ പാട്ട് പാടിക്കൊണ്ട് നടക്കുകയാണ് തോമു. എങ്ങനെയാ പറയാ? തോമു വിട് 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 വിട്, അമ്മ അടിക്കൂട്ടാ. ആ പറഞ്ഞ അമ്മയുടെ ഡുങ്കിടാപ്പി. തോമു ബബിൾസിന്ന് വന്നോണ്ട് ആദ്യം ചോദിക്കുന്ന ചാക്കോ, അമ്മയുടെ ഡുങ്കിടാപ്പിയാനോ, അമ്മയുടെ പൊന്നാനോ, അമ്മയുടെ താക്കിടിയാനോ, എങ്ങനെ അമ്മയുടെ പൊന്നാനോ. Happy Christmas, merry Christmas. Jingle bells പാട്.
അങ്ങനെ ഞങ്ങളൊരു 7:15 താഴെ വന്നു കേട്ടോ. കാരണം പിടിച്ചു വെക്കാതെ അവൻ്റെ മാക്സിമം ഞാൻ പിടിച്ചു വെച്ചു. ഇനി എനിക്ക് ഫ്ലാസ്കിൽ വെള്ളം നിറയ്ക്കുക, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അതിനിടയ്ക്ക് ഡിമ്പിൾ നല്ല യമ്മി പിസ്സ ഉണ്ടാക്കി തന്നു. ഇതിൻ്റെ റെസിപ്പി ഉടനെ വരുന്നതായിരിക്കും കേട്ടോ, അതും കണ്ടു നോക്കണം കേട്ടോ.
അപ്പൊ എന്താ നമ്മുടെ മൈക്കിൽ ആദ്യമായിട്ട് വീഡിയോ എടുക്കുകയാണ്. വീഡിയോ അല്ല, വോയിസ് കൊടുത്തിട്ട് ചെയ്യുന്നതാണ്. ഇപ്പോ ഇതിലെങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ റൂമിൽ ഫാൻ ഓടുന്നുണ്ട്, തോമുന്റെ ഫോൺ വർക്കിംഗ് ആണ്, ചാക്കോച്ചൻ വർക്കിംഗ് ആണ്. അപ്പോൾ അതിന്റെ സൗണ്ടുകളുണ്ട്. ഫാന്റെ ഡിസ്റ്റർബൻസ് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു എന്താ പറയാ, ഒരു സൗണ്ട് വ്യത്യാസം കാണും. ഞാൻ ഇപ്പൊ എങ്ങനെയാന്ന് വെച്ചാല് ഇട്ടിരിക്കുന്ന ഓപ്ഷൻ എന്ന് വെച്ചാൽ നമ്മുടെ സറൗണ്ടിങ്സിലുള്ള സൗണ്ട് ഒന്നും കേൾക്കാതെ നമ്മുടെ വോയിസ് മാത്രം ഫോക്കസ് ചെയ്യുന്ന ഒരു മോഡിലാണ് ഇട്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് എത്രത്തോളം അത് ഓക്കെ ആണ്, അല്ലെങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ട്, ഇതാണ് നല്ലത്, അല്ലെങ്കിൽ പഴയതെന്ന് വെച്ചാൽ നമ്മൾ കാമായിട്ടുള്ള റൂമിൽ ഫാനോ മേസിയോ ഒന്നും ഇടാതെ ചെയ്യുന്ന ഒരു വോയിസ് ഓവർ ആയിരിക്കും. കാരണം അപ്പുറത്തെ റൂമിൽ ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു വോയിസ് ആയിരിക്കും. അല്ലാതെ ഈ ഫാനും കാര്യങ്ങളും ഇട്ടിട്ടുള്ള ഒരു വോയിസ് ഓവർ എങ്ങനെയുണ്ടെന്ന് പറയട്ടോ. ഇല്ലെങ്കിൽ നമുക്കിത് യൂസ്ഫുൾ ആവുന്നില്ലെങ്കിൽ ഞാൻ വിചാരിച്ചു ഇത് റിട്ടേൺ ചെയ്യാം. റിട്ടേൺ പോളിസി ഒരു മെയ് 16 വരെ ഉണ്ട്. നമുക്ക് യൂസ് ചെയ്തിട്ട് ഓക്കെ ആയ ഇല്ലെങ്കിൽ ഞാൻ തിരിച്ചു കൊടുക്കാം. ഇതിന്റെ അടുത്തൊരു വെർഷൻ എടുക്കാമെന്ന് വിചാരിച്ചു, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെങ്കിൽ. ഞാൻ വൈകുന്നേരം TV കണ്ടപ്പോ പിള്ളേര് TV കണ്ട സമയത്ത് തോമു ചുമക്കുന്നുണ്ട്. തോമു ചുമച്ചാല് പ്രശ്നമാണോ? TV കണ്ട സമയത്ത് ഞാൻ വെച്ച് നോക്കിയപ്പം ബ്ലറായിട്ട് കേൾക്കാന്ന് പറഞ്ഞില്ലേ, ആ ഒരു ഇതിലാണ്. അപ്പം കോപ്പറേറ്റ് കിട്ടുമോ എന്നുള്ളത് അത് അപ്ലോഡ് ചെയ്ത് നോക്കിയാലേ അറിയുള്ളൂ. പിന്നെ വോയിസ് ഉള്ളതും നോയ്സ് കേൾക്കുന്ന രീതിയിലുള്ളതും ഞാൻ വെച്ച് നോക്കി, അപ്പം വ്യത്യാസമുണ്ട്. പക്ഷെ എന്നെക്കാളും കൂടുതൽ അത് നിങ്ങൾക്കാണ് മനസ്സിലാവുക എന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പൊ നമ്മുടെ പുതിയ ഒരു ഫാമിലി മെമ്പറാണ് കേട്ടോ ഇത്. ഡിജിടെക്കിന്റെ മൈക്കാണ്. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എനിക്ക് തോന്നി. ഞാൻ ഓർത്ത് ഭയങ്കര റേറ്റ് ആയിരിക്കും ഞാൻ, കാരണം ഒരുപാട് റിവ്യൂസ് നോക്കിയിട്ട് വാങ്ങിച്ച ഒരു മൈക്കാണ് കേട്ടോ.
അപ്പൊ ഞാൻ ഇപ്പൊ നമ്മളിപ്പോ കേട്ട വീഡിയോയുടെ വോയിസ് കേട്ട് നോക്കി. അപ്പൊ പിള്ളേരുടെ ചുമ ഞാൻ കേട്ടു, അല്ലാതെ ഫാനിന്റെ ഡിസ്റ്റർബൻസ് അങ്ങനെയൊന്നും ഞാൻ കേട്ടില്ല കേട്ടോ. അപ്പം വലിയ കുഴപ്പമില്ല എന്ന് തോന്നുന്നു. പക്ഷെ നിങ്ങൾ പറയട്ടോ, ഇതിന്റെ ഒരു ശരിക്കുള്ള റിവ്യൂ നിങ്ങൾക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോ ഇപ്പൊ സമയം 10 മണിയാകാൻ പോവാണ്. ഞാൻ തോമു ഓൾറെഡി ഇതേ ഉറങ്ങി. ചാക്കോച്ചൻ ഇവിടെ ഉറങ്ങിയ അമ്മ ഉറങ്ങിയാലോ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ആക്ച്വലി ഞാൻ ഡിന്നർ കഴിച്ചിട്ടില്ല, നമ്മള് സ്നാക്സ് കഴിച്ചപ്പോ തന്നെ ലേറ്റ് ആയി. അപ്പോ അത് ഒന്ന് പെൻഡിങ് ഉണ്ട്. ഇനി ചാക്കോച്ചനെ കൂടെ ഉറക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ല കഴിക്കാനായിട്ട്. Don ചേട്ടൻ സിനിമയ്ക്ക് പോയേക്കാണ്, 9:30 ഷോയ്ക്കാ പോയേക്കുന്നത്. അപ്പൊ മാപ്രാണത്തേക്കാണ് പോയേക്കുന്നത്. അപ്പൊ എന്തായാലും വരുമ്പം 12 1 മണിയാകുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഞാൻ എന്തായാലും പിള്ളേരായിട്ടിരിക്കുന്നതുകൊണ്ട് ഞാനൊന്ന് ഉറങ്ങാം എന്ന് വിചാരിച്ചു. ഉറങ്ങാന്നല്ല, ഇനി വീഡിയോ ശരിക്കും വീഡിയോ എഡിറ്റ് ചെയ്യണം, വോയിസ് ഓവർ കുറച്ച് ഭാഗത്ത് കൊടുക്കാനുണ്ട്, അതൊക്കെ കൊടുക്കണം. ഇതുപോലെ തന്നെ നിങ്ങൾ മുന്നോട്ടും സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താണ്, പിന്നെ ചാക്കോച്ചന്റെ വിശേഷങ്ങളാണ് എല്ലാവരും ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ചാക്കോച്ചൻ ഇപ്പൊ ഓക്കെയാണ്. എന്നാലും കുറച്ച് ദിവസം കൂടെ ഷുഗർ കണ്ടന്റ് ഉള്ള ഒന്നും കൊടുക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. മീൻസ് നമ്മളിപ്പോ കുറുക്ക് കൊടുക്കുമ്പോൾ മധുരം ഇട്ട് കൊടുക്കും, അതൊന്നും വേണ്ട, ഒരു 5 ദിവസം കൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ആ ബൂസ്റ്റർ എടുത്തു. ചാക്കോച്ചന്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടായിരിക്കും. എനിക്ക് തോന്നുന്നു സറൗണ്ടിങ്സിൽ നിന്ന് വരുന്ന ഭയങ്കര വല്ലാണ്ടുള്ള ശബ്ദങ്ങൾ റിമൂവ് ചെയ്യുക എന്നുള്ളതാണെന്ന് തോന്നുന്നു ഇതിന്റെ ജോലി എന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു മൈക്ക് വാങ്ങിക്കണമെന്നുള്ളത്. പക്ഷെ പിള്ളേരൊക്കെ ഉള്ളത് കൊണ്ട് അത് എത്രത്തോളം എനിക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ഇനി എനിക്ക് വാങ്ങിക്കാനുള്ളത് ആൻസിചേട്ടൻ ഒരു സ്റ്റാൻഡേർഡ് ഡിമ്പിളിന് വാങ്ങിച്ചു കൊടുത്തെന്ന് പറഞ്ഞില്ലേ, അതെനിക്ക് യൂസ് ചെയ്തപ്പോൾ ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നി. അതൊന്ന് ഓൺലൈനിൽ നോക്കണം, അല്ലെങ്കിൽ ആൻസർ ചേട്ടനോട് തന്നെ അതൊന്ന് ഒപ്പിച്ച് തരാൻ പറ്റുമോ, ഇല്ലെങ്കിൽ നമ്മൾ എറണാകുളത്ത് പോകുമ്പോൾ ഡിമ്പിളിൽ മൈക്ക് വാങ്ങിച്ച കടയിൽ ഉണ്ട് ആ സാധനം. അപ്പൊ അതൊന്ന് ഒപ്പിക്കാൻ നോക്കണം. കാരണം ഇത് മൈക്ക് നമ്മൾ കേബിൾ വഴിയാണ് ഇതിന്റെ കണക്ട് ചെയ്യുന്നത്, ഡയറക്റ്റ് അല്ല കണക്ട് ചെയ്യുന്നത്. അപ്പൊ ഒരു ഹോൾഡർ എന്തായാലും വേണം. ഞാനിപ്പോ ഫോണിൽ ഹാങ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു കുറവും കൂടെ ഉണ്ട്. അപ്പോ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നിങ്ങൾ കാണുമ്പോൾ ഗുഡ് മോർണിംഗ് ആയിരിക്കും. എന്തായാലും നിങ്ങൾ പറയൂട്ടോ ഈ മൈക്ക് എത്രത്തോളം നല്ലതാന്നുള്ളത് പറയൂട്ടോ.